ഹായ് ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് നല്ലൊരു മധുരം ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് മധുരപ്പിടിയാണ് കേട്ടോ. അപ്പം ചെറുപ്പത്തിലെ ഒരുപാട് കഴിച്ചൊരു റെസിപ്പി ഇപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ തോന്നി കേട്ടോ. ഒരുപാട് ദിവസമായി ഇതൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്നൊരു മധുരപ്പിടി തയ്യാറാക്കാവേ. അതിനായിട്ട് ഇതാ നമുക്ക് ആദ്യം തന്നെ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്ക് പൊടി വാട്ടിയെടുക്കാനാണ് കേട്ടോ. അപ്പം 1 കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്ന അളവിൽ 2 കപ്പ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. അതിന് 3 കപ്പ് വെള്ളം ആദ്യം വെച്ച് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് പൊടിയിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അതുപോലെ 1 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് വേണം നമുക്ക് പൊടി ഇട്ട് കൊടുക്കാൻ. ഞാൻ 2 കപ്പ് വറുത്ത അരിപ്പൊടിയാണ്, നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പൊടിയില്ലേ, ആ ഒരു പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് ചൂടോട് കൂടി തന്നെ വേറൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു തിളച്ച ചൂടിൽ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റത്തില്ല, കണ്ടോ കൈ പൊള്ളിപ്പോകും. കുറച്ചൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കാവേ. കുറച്ച് ചൂടാറിയതിന് ശേഷം കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് നമുക്കിതുപോലെ ഒന്ന് നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കത്തില്ലേ അതുപോലെ കുഴച്ചെടുക്കാം. അതുപോലെ ഒരുപാട് നേരം ഒന്നും ഇട്ട് കുഴക്കണ്ട, ചെറുതായിട്ട് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കുന്ന പോലെ ഒന്നൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ഇതിൽ നിന്നും ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടി മാറ്റി വയ്ക്കാം. നമ്മൾ പിടിയാണ് ആദ്യം തയ്യാറാക്കി വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ പിടി തയ്യാറാക്കാനായിട്ട് ഇത് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ്, ഒരുപാട് വലിയ ബോൾസ് വേണ്ട, ചെറിയ ബോൾസായിട്ട് ഉരുട്ടി മാറ്റി വയ്ക്കാം. നമ്മൾ തന്നെ ചെയ്താൽ തീരത്തില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ ആരൊക്കെ ഫ്രീ ആയിട്ടിരിക്കുന്നോ അവരെല്ലാം വിളിച്ചിട്ട് ഈ പണി അങ്ങ് കൊടുത്തോണം കേട്ടോ. അപ്പോൾ നമുക്കിതിന് വേണ്ടുന്ന ബാക്കി പണിയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഇതാ ഞാൻ മോളും ഉമ്മച്ചിയൊക്കെ വിളിച്ചിട്ട് വന്നിട്ടുണ്ട്. അവരെല്ലാവരും കൂടെ ഇതങ്ങ് ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ ഈ ഒരു സൈസിൽ വേണം ഉരുട്ടിയെടുക്കാനായിട്ട് കേട്ടോ. കുറച്ച് എണ്ണയൊന്ന് കയ്യിൽ തടവി കൊടുക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് ഉരുട്ടിയെടുക്കാം കണ്ടോ. അപ്പം മോളും ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇതുപോലെ മടിച്ചികളായ മക്കളെയൊക്കെ വിളിച്ചിട്ട് അടുത്ത് നിർത്തിയിട്ട് ഉരുട്ടാനങ്ങ് കൊടുക്കുക, അവർക്കൊരു പണിയാകും. പിന്നെ ഈ പരിപാടിയൊക്കെ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ, ഇതുപോലെ മാവിലിട്ട് കളിക്കാനും ഉരുട്ടാനുമൊക്കെ. അപ്പം മോൾക്ക് ഇഷ്ടമാണ്, അവളുടെ ചിരി കണ്ടില്ലേ അത് കൊടുത്തപ്പം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടെ ഇരുന്ന് ഉരുട്ടുവാണ് കേട്ടോ. ഇനിയിപ്പോൾ ബാക്കി പരിപാടിയൊക്കെ ചെയ്യാവേ. നമുക്ക് തേങ്ങാപ്പാൽ വേണം. ഞാനിവിടെ ഒരു വലിയ തേങ്ങയുടെ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഉരുട്ടി ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. രണ്ടാം പാലാണ് വെച്ച് കൊടുക്കുന്നത്. ആദ്യം ഒരു 4 കപ്പ് രണ്ടാം പാൽ എടുക്കുന്നുണ്ട്. കപ്പിൻ്റെ അളവ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 4 കപ്പ് വേണം കേട്ടോ. അപ്പോൾ 4 കപ്പ് തേങ്ങാപ്പാൽ ഒന്ന് ചൂടായി വരട്ടെ. നമുക്ക് 2 കപ്പ് ശർക്കര എടുക്കണം കേട്ടോ. ഞാൻ 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിന് 2 കപ്പ് ശർക്കര വേണേ. ശർക്കര നന്നായിട്ട് പൊടിച്ചിട്ട് ഞാനിത് അളന്നെടുത്താണ് കേട്ടോ. ശർക്കരയും കുറച്ച് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ തേങ്ങാപ്പാൽ ഇവിടെ ദാ തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന പൊടി അങ്ങിട്ട്, പൊടിയല്ല, ഉരുട്ടി വെച്ചിരിക്കുന്ന പിടി അങ്ങിട്ട് കൊടുക്കാം കേട്ടോ. പിടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാമേ. എന്നിട്ട് ഈ ഒരു രണ്ടാം പാലിൽ കിടന്നിട്ട് വേണം ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് നന്നായിട്ട് ഈ ഒരു പിടി വെന്ത് കിട്ടണം കേട്ടോ. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെയാണ് കേട്ടോ. കുറച്ച് വലിയ തേങ്ങ ആയിരുന്നു, കുറച്ചധികം നല്ല കട്ടിയുള്ള പാല് തന്നെ കിട്ടണം, എങ്കിലും ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ടേസ്റ്റായി പോവും.
അപ്പോൾ ഇതാ ഈ പിടിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ശർക്കര പാനിയായി ഇതൊഴിച്ച് കൊടുക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ചെറിയ ജീരകവും കുറച്ച് ഏലക്കയുടെ കുരു മാത്രം എടുത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അത് ലാസ്റ്റ് ഇട്ട് കൊടുക്കാനായിട്ടാണേ. അങ്ങനെ ഉരുകി വന്ന ശർക്കരയും കൂടെ നമ്മുടെ പിടിയുടെ കൂട്ടിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ശർക്കര ചൂടോടുകൂടി തന്നെ അങ്ങ് അരിച്ചു കൊടുക്കാം. അരിച്ചൊഴിച്ച് കൊടുക്കണം, അതാകുമ്പോഴത്തേന് അതിനകത്ത് കല്ലൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടുമല്ലോ. അപ്പോൾ ശർക്കര അരിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വീണ്ടും ഒന്ന് മിക്സാക്കിയിട്ട് ഒന്നുകൂടി ശർക്കരയിൽ കിടന്നിട്ടൊന്ന് കുറുകി വരട്ടെ. ഒന്നുകൂടെ കുറുകി വരുമ്പോഴത്തേക്കിനും നമുക്കിനിയിപ്പം ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒരു കപ്പ് ഒന്നാം പാലാണ് എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ല കുറുകുറാന്നുള്ള ഒന്നാം പാൽ. അപ്പോൾ ഇത് കണ്ടോ, ഈ ശർക്കരയിലും കൂടെ കിടന്നിട്ട് ആ പിടി നന്നായിട്ടൊന്നും കൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാമേ. അപ്പോൾ ഇതാ നല്ല കുറുകുറാന്നുള്ള ഒന്നാം പാൽ ഒരു കപ്പങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ്.
ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരുപാടിട്ട് തിളപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. നമ്മൾ ഏത് പായസം വെച്ചാലും ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഗ്യാസ് ഓഫാക്കത്തില്ലേ, അതുപോലെ തന്നെ. അപ്പോൾ ഇതാ ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഞാൻ ഇതാ നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ട് ഓഫാക്കി ഗ്യാസേ. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചെറിയ ജീരകവും ഏലക്കയുടെ കുരുവില്ലേ, അത് ഇതാ അതുപോലെ പൊടിച്ചെടുത്തിട്ട് അതുകൂടെ ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നെയ്യ് ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, നെയ്യില്ലാതെ വേണമെങ്കിലും കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആ മാവിൽ ചേർത്ത നെയ്യുടെ ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നെയ്യ് കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനിയിപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് അങ്ങ് കുടിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മധുരപ്പിടി കഴിക്കാനായിട്ട്. അതിൽ ആ പിടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ ആ ചാറ് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇവിടെ മക്കളൊക്കെ ആ ഒരു ചാറിൻ്റെ ഫാനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണെന്നാണ് പറയുന്നത്. ശർക്കരയും തേങ്ങാപ്പാലും കൂടെ ചേരുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, നല്ല ടേസ്റ്റ് തന്നെയല്ലേ. പിന്നെ പോരാഞ്ഞിട്ട് ആ ഏലക്കയുടെയും ജീരകത്തിൻ്റെയൊക്കെ ആ ടേസ്റ്റ് കൂടെ കിട്ടും. അപ്പം ഇതുവരെയും ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.